Maharashtra യിൽ പൂനെയിൽ ബസ് കാത്തുനിന്ന യുവതിയെ ബസ്സിലേക്ക് വിളിച്ചുകൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന വാർത്തയും വന്നു. സത്താറയിലേക്ക് പോകാനായി ബസ് കാത്തുനിന്ന 26-കാരിയാണ് രാംദാസ് ഗാഡെ എന്ന 37-കാരൻ പീഡനത്തിനിരയാക്കിയത്. താൻ കണ്ടക്ടറാണെന്നും സത്താറയിലേക്കുള്ള ബസ് അപ്പുറത്ത് നിർത്തിയിട്ടുണ്ടെന്നും വിശ്വസിപ്പിച്ചാണ് ദത്താത്രേയ രാംദാസ് ഗാഡെ യുവതിയെ ബസ്സിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്. പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ജോയ്സ് ഡാനിയൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജോയ്സ് ഡാനിയൽ, തിരക്കുള്ള നഗരത്തിലെ ബസ് ഡിപ്പോയിൽ വെച്ച് നടന്ന സംഭവം നമ്മളെ ആകെ ഞെട്ടിച്ചിട്ടുണ്ട്. അന്വേഷണം ഏതു വഴിക്ക് എങ്ങനെ നീങ്ങുന്നു?
അരുൺകുമാർ, 2012 ഓടുന്ന ബസ്സിൽ വെച്ച് ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും പിന്നീട് ഇവരെ കൊലപ്പെടുത്തുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. പിന്നീട് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി വലിയ പ്രതിഷേധങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉയർന്നു. അതിനുശേഷം വലിയ നിയമങ്ങളിൽ പൊളിച്ചെഴുത്തലുണ്ടായി. പുതിയ പദ്ധതികൾ സ്ത്രീ സുരക്ഷയ്ക്കായി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും ഇന്ത്യയിലെ സ്ത്രീകളുടെ സുരക്ഷ കൂട്ടിയിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതിനൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പൂനെയിൽ നിന്ന് വരുന്നത്. പൂനെയിലെ രാവിലെ 5:45 ബസ് കാത്തുനിന്ന ഒരു യുവതിയെ കണ്ടക്ടറാണെന്ന് പരിചയപ്പെടുത്തിയ ഒരാൾ വരികയും ഈ കുട്ടിക്ക് പോകേണ്ട യഥാർത്ഥ ബസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി ഒരു ബസ്സിലിട്ട് അതിക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഈ പ്രതി അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ഈ ഒരു സംഭവം നടക്കുന്നത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്ന് 100 മീറ്റർ മാത്രം അകലെയാണ് ഈ ഒരു സംഭവം നടന്നെങ്കിൽ പോലും ഈ പ്രതിയെ ഇനിയും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ പ്രതിയുടെ പേരെന്ന് പറയുന്നത് ദത്താത്രേയ രാംദോസ് ഗഡെ എന്നാണ്. ഇയാൾ ഇതിനു മുൻപും വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. പക്ഷേ ഈ പ്രതിയെ കണ്ടെത്താൻ ഇനിയും Maharashtra പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടി വരും. വിവിധ കേസുകൾ എന്ന് പറയുമ്പോൾ ഇയാൾക്കെതിരെ മോഷണം, കവർച്ച, മാല പൊട്ടിക്കൽ, പിടിച്ചുപറി തുടങ്ങിയ 16ഓളം കേസുകൾ വിവിധ സ്റ്റേഷനുകളിൽ നിലനിൽക്കുന്നുണ്ട്. 2019 മുതൽ ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയ ആളാണ്. പക്ഷേ ഇയാളെ പിന്നീട് പോലീസ് നിരീക്ഷിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. എന്തായാലും ഇയാളെ കണ്ടെത്താൻ വേണ്ടി Maharashtra സർക്കാർ ഇപ്പോൾ 8 സംഘങ്ങൾ തിരിഞ്ഞ് പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇയാളെ കണ്ടെത്തുന്നവർക്ക് 1 ലക്ഷം രൂപ ഇപ്പോഴും ഇതിനുമായി ബന്ധപ്പെട്ട് പണം നൽകാം. ഇയാളുടെ തലയ്ക്ക് 1 ലക്ഷം രൂപയോളം ഇപ്പോൾ വിലയും ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിയെ കണ്ടെത്താൻ ഇനിയും മുംബൈ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
Okay, thank you Joyce Daniel.